ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ കാണിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ചെടി വീടാണ് കേട്ടോ. അപ്പോൾ ആൾ ഒത്തിരി ചെടികൾ എന്താ പറയുക, വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിലയും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾക്കറിയില്ല. അപ്പോൾ ഈ ഇതിൽ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ ഹോം ഗാർഡനിലെ ചെടികളായതുകൊണ്ട് തന്നെ നല്ല എല്ലാവർക്കും, സാധാരണ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന നിരക്കിൽ തന്നെയായിരിക്കും ചെടികൾ കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ കോൺ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കായാലും, ഇനി അഥവാ വീട്ടമ്മമാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യം ആണെന്ന് ഞാൻ പറയുന്നില്ല, ജോലിക്ക് പോകുന്നവർക്കായാലും സൈഡിൽ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ്. ജോലി എന്ന് പറയാൻ പറ്റില്ല, ഗാർഡനിങ് ഒരു ജോലിയായിട്ട് കണക്കാക്ക കണക്കാക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തിരിയും കൂടി ഉചിതമായ വാക്ക് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം അങ്ങനെ പറയുന്നതായിരിക്കും കൂടുതൽ ചേര. എന്താ പറയുക, ജോലിക്ക് പോകുന്നവർക്കായാലും വീട്ടിലിരിക്കുന്നവർക്കായാലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് മേഖലയിലായാലും നമുക്ക് ഒരുപാട് സ്ട്രെസ്സ് ഉണ്ടാവും ഏത് വീട്ടമ്മമാർക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലാക്സ് ആവാനായിട്ട് നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ, ഇനിയിപ്പോൾ ഇടനേരങ്ങളിൽ ഒഴിവില്ല എന്ന് വെച്ചാലും ഞായറാഴ്ചകളിൽ ഒത്തിരി നേരം നമ്മൾ ഇവരുടെ അടുത്ത് പോയി നിന്ന് ആ ചെടികളെയൊക്കെ ഒന്ന് ശുശ്രൂഷിച്ച് ഒന്ന് തൊട്ടും തലോടിയൊക്കെ നിൽക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷവും സമാധാനവും ആ ഒരു ഒരു പ്രത്യേക ഒരു എന്താ പറയുക അനുഭൂതിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് നമുക്കൊരു ചെറിയ വരുമാനം കിട്ടും. നമുക്കിനിയിപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ചെടികൾ വെച്ചിട്ട് അതിൽ നിന്ന് വലിയ ബംഗ്ലാവ് പണിയാന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേറൊരു ചെടി വാങ്ങിക്കാനുള്ളൊരു കാശ് തന്നെയെങ്കിലും നമുക്കിഷ്ടമുള്ള ചെടി വളർത്താൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു അവസാനം ഉണ്ടാവില്ല. ഇങ്ങനെ പുതിയത് പുതിയത് കാണുന്നത് വാങ്ങിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. അപ്പോൾ വീട്ടിലിരുന്ന ഇരിക്കുന്നവർക്കാണെങ്കിൽ അത് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് വേണ്ട, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ പൈസ കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പുതിയൊരു ചെടി വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ജോലിക്ക് പോയി നമുക്കൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, ജോലിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് ഫുള്ള് ചെടി വാങ്ങിച്ച് തീർത്തു. അവൾ ഇപ്പോൾ ഓരോരുത്തരുടെ ഒരു ഉപമ പോലെ പറയുകയാണ്, എന്താ കാര്യം ജോലിക്ക് പോകുന്ന പോകുന്നിട്ട് ആ പൈസ മുഴുവനും ചെടി വാങ്ങിച്ച് തീർക്കുകയാണ് അല്ലെങ്കിൽ കളയാണ്, അങ്ങനെ ഒരു പഴി കേൾക്കേണ്ടി വരില്ല. നമ്മൾ ചെടി വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ പുതിയ ചെടികൾ വാങ്ങിക്കുന്ന വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കി ചെടികൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് നമ്മൾ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ പിന്നെ ആർക്കും ഒരു എന്താ പറയുക, ഓ ഈ ചെടി വളർത്തി വെറുതെ ഈ കാട് നട്ട് പിടിപ്പിച്ചിട്ട് ഒരു ഗുണമില്ല, അങ്ങനെ ഒരു ഇത് കേൾക്കേണ്ടിയും വരില്ല. നമുക്കിഷ്ടമുള്ള പുതിയ പുതിയ ചെടികൾ ഇതിൽ നിന്ന് വാങ്ങിക്കാനും പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ വാങ്ങിക്ക ഇങ്ങനെയൊക്കെ ചെടികൾ നട്ട് പിടിപ്പിക്കുന്നതും അതുപോലെ തന്നെ അത് വിൽക്കാൻ വേണ്ടിയുള്ളൊരു ഉത്സാഹം കാണിക്കുന്നതൊക്കെ മറ്റുള്ളവർക്കും എല്ലാവർക്കും ഇതൊരു എന്താ പറയുക ഗുണപാഠമാണ് കേട്ടോ. ഇനി മടി പിടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, ചെടികളുണ്ടാവും, പക്ഷേ എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, എനിക്കിതൊന്നും പറ്റില്ല, ഇതിപ്പോൾ എന്ത് ചെയ്യാനാണ് അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ ഓരോ വീട്ടമ്മമാരും മുന്നോട്ടിറങ്ങി ഇങ്ങനെ ഓരോന്ന് എന്താ പറയുക സെയിലൊക്കെ ചെയ്യാനുള്ള ഒരു ആ എനിക്ക് പാക്ക് ചെയ്തൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ പറ്റും, എന്നെക്കൊണ്ട് പറ്റും, അങ്ങനെ ഒരു തോന്നലുണ്ടാകുന്നൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കാണിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചധികം കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ഞാൻ പറയണ പറയുന്നതിനേക്കാൾ നല്ലത് ഇതിനെ ഇതിനെ നട്ട് വളർത്തി പരിപാലിച്ച ആൾ പറയുന്നത് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അത് ആ അഗ്ലോണിമ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നല്ല വെറൈറ്റി അഗ്ലോണിമകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിലയും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവർ പറയും. നിങ്ങൾ അവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ ഇതിൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഇങ്ങനത്തെ ചെടികൾ ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് ലോട്ടസ് മാത്രമാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് കട്ടിങ്സ് ഇടുന്നുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കേണ്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, എളുപ്പമായതുകൊണ്ടാണ് ഞാൻ കട്ടിങ്സ് കൊടുക്കുന്നത് കേട്ടോ. പതുക്കെ പതുക്കെ ഫുള്ള് എപ്പോഴും നമുക്ക് താമര ഒരുപോലെ സെയിലാവും, എന്താ പറയുക, നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ ചെടികൾ മറ്റുള്ള ചെടികൾ നമ്മൾ കളയാണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ താമരയുടെ സെയിൽ എന്ന് എന്താ പറയുക, ചില സമയത്ത് ഓരോ ട്രെൻഡാണല്ലോ. ഇപ്പോൾ താമരയ്ക്കാണ് ട്രെൻഡ്. അപ്പോൾ ട്രെൻഡ് മാറിക്കൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് നമ്മളും മാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റുള്ള ചെടികളൊന്നും നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല, എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുകയാണെങ്കിൽ അതും നല്ലൊരു എനിക്കതൊരു ഇത് എന്താ പറയുക ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ അതാ ഒത്തിരി പേര് നമ്മളുടെ അടുത്ത് എന്താ പറയുക പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചേച്ചി, ചേച്ചി എൻ്റെ ഇത് കണ്ടിട്ടാണൊക്കെ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ കേട്ടോ.